Israel നടത്തുന്ന വംശഹത്യക്കെതിരെ ലോക കോടതിയിൽ കേസെത്തിച്ച ദക്ഷിണാഫ്രിക്കയ്ക്ക് നന്ദി പറഞ്ഞ ഫലസ്തീൻ പതാകയുമായി നിരവധി പേരാണ് വെസ്റ്റ് ബാങ്കിലെ മണ്ടേല പ്രതിമയുടെ സമീപത്ത് ഒത്തുചേർന്നത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. അതായത് ഗസയെ ആളില്ലാ ദ്വീപാക്കി മാറ്റുമെന്ന പ്രഖ്യാപനത്തോടെ ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന നരമേധത്തിൽ കൊല്ലപ്പെട്ട മനുഷ്യരുടെ എണ്ണം കാൽ ലക്ഷത്തോട് അടുക്കുകയാണ്. പകർച്ചവ്യാധിയുടെയും പട്ടിണിയുടെയും നടുവിൽ നരകിക്കുകയാണ് ഗസയിലെ മനുഷ്യർ. ദക്ഷിണാഫ്രിക്ക നൽകിയ വംശഹത്യാ പരാതിയിൽ രാജ്യാന്തര നീതിന്യായ കോടതിയിൽ വാദം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ വംശഹത്യാ കൺവെൻഷൻ പ്രകാരമുള്ള ബാധ്യതകൾ പാലിക്കുന്നതിൽ ഇസ്രയേൽ പരാജയപ്പെട്ടുവെന്നുള്ളതാണ് പ്രധാന വിഷയം. വംശഹത്യ അടക്കമുള്ളവ വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിന് വളരെ ഗുരുതരമായ സ്വഭാവമുണ്ട്. അതായത് രാജ്യാന്തര നിയമപ്രകാരം ഒരു ദേശീയ, വംശീയ അല്ലെങ്കിൽ മതവിഭാഗത്തെ മുഴുവനായോ ഭാഗികമായോ നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ഒന്നോ അതിലധികമോ പ്രവൃത്തികൾ ചെയ്യുന്നതിനെയാണ് വംശഹത്യ എന്ന് നിർവചിച്ചിരിക്കുന്നത്. അപ്പോൾ ഗസയിലെ മിസൈൽ ആക്രമണവും ബോംബാക്രമണവും നിർത്താൻ ഇടപെട്ടേക്കുമെന്നാണ് ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയുടെ പ്രതീക്ഷകൾ. നീതിന്യായ കോടതി വാദം ആരംഭിച്ചു എന്നുള്ളതാണ് ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ. അപ്പോൾ നീതിന്യായ കോടതിയുടെ അധികാരം എന്താണ് എന്നുള്ളത് പരിശോധിക്കാം. ഗ്രാഫിക്സ് സഹായത്തോടെ നമുക്ക് ഒന്ന് നോക്കാം. യെസ്, ഏറ്റവും പ്രധാനം എന്താണ്? ഐക്യരാഷ്ട്രസഭയുടെ പരമോന്നത കോടതിയാണ് നീതിന്യായ കോടതി. അപ്പോൾ അതിനെന്തൊക്കെ അധികാരമുണ്ട്, അല്ലെങ്കിൽ ആ കോടതി പറയുന്ന കാര്യങ്ങൾ, ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് കോടതി പറയുന്ന കാര്യങ്ങൾക്ക് എത്രമാത്രം പ്രസക്തിയുണ്ട് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഹേഗ് ആസ്ഥാനമായി നീതിന്യായ കോടതി പ്രവർത്തിക്കുന്നുവെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. അതായത് പക്ഷേ പല പരിമിതികളും കോടതിക്കുണ്ട്. വ്യക്തികളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ I C ജെക്ക് കഴിയില്ല. അതായത് ക്രിമിനൽ കോടതി, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ പോലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് വ്യക്തികളെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള ഒരു അധികാരമില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് മാത്രമല്ല, കോടതിയുടെ അഭിപ്രായങ്ങൾ യു എന്നിനും രാജ്യാന്തര സ്ഥാപനങ്ങൾക്കും വിലമതിക്കേണ്ടി വരും. അതായത് ഒരു കോടതി നടത്തുന്ന പ്രസ്താവനകൾ അല്ലെങ്കിൽ ഇടപെടലുകളൊക്കെ ഈ വിഷയത്തിൽ തന്നെ യു എന്നിലേക്കൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങൾക്ക് ഈ കോടതിയുടെ അഭിപ്രായങ്ങളെ മാനിക്കേണ്ടി വരും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം യു എൻ കൗൺസിലിലെ സ്ഥിരാംഗങ്ങളുടെ വീറ്റോ അധികാരത്തിന് വിധേയം. ഈ കോടതി ഒരു വിധി നൽകിയാൽ തന്നെ യു എൻ കൗൺസിലിലെ സ്ഥിരാംഗങ്ങൾ, അതായത് അമേരിക്കയ്ക്ക് വീറ്റോ അധികാരമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ വിധിയെ തടയാൻ കഴിയും. അത് ഈ കോടതിയുടെ ഒരു പരിമിതിയാണ്. അപ്പോൾ വീറ്റോ അധികാരം അതിന് മുകളിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. പലപ്പോഴും നമ്മൾ കണ്ടതാണ് ഈ വിഷയം യു എന്നിലൊക്കെ വരുമ്പോൾ അമേരിക്ക വീറ്റോ അധികാരം ഉപയോഗിച്ചുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് മനുഷ്യത്വരഹിതമായ പല നടപടികളും അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ ഈ വീറ്റോ അധികാരം എങ്ങനെയാണ് ദുരുപയോഗം ചെയ്യപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതുതന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഇനി അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഒരു നിർണായകമായ തീരുമാനമെടുത്താൽ പോലും ഈ വീറ്റോ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അത് എതിർക്കപ്പെടാം, അല്ലെങ്കിൽ അത് നടപ്പിലാകാതിരിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ദക്ഷിണാഫ്രിക്കയുടെ നീക്കം വളരെ നിർണായകമായിരുന്നു. വലിയ അഭിനന്ദനം ഇക്കാര്യത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് ലഭിക്കുന്നുണ്ട്. അതായത് അവർ ആദ്യം ചെയ്തത് ഈ രാജ്യാന്തര നിയമങ്ങളിൽ വളരെ വിദഗ്ധരായ ഒരു നിയമസംഘത്തെ ഇതിനുവേണ്ടി രൂപീകരിച്ചു എന്നുള്ളതാണ്. അതായത് പരിചയസമ്പന്നരായ സമാനമായ സംഭവങ്ങളിൽ ഇടപെട്ടുകൊണ്ടുള്ള അല്ലെങ്കിൽ സമാനമായ സംഭവങ്ങളിൽ വൈദഗ്ധ്യമുള്ള ഒരു സംഘം ആളുകളെ ഇതിൽ നിയോഗിച്ചു, അതിന് രൂപീകരിച്ചു, അങ്ങനെ ഒരു ടീമിനെ ഉണ്ടാക്കി എന്നുള്ളതാണ് ആദ്യം ദക്ഷിണാഫ്രിക്ക ചെയ്തത്. ഇപ്പോൾ എൺപത്തിനാല് പേജുകളുള്ള ഒരു പരാതിയാണ് ഈ അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് മുൻപാകെ ദക്ഷിണാഫ്രിക്ക നൽകിയത്. അതിൽ ഇതുവരെ ഇപ്പോൾ ഈ ബെഞ്ചമിൻ നെതന്യാഹു ആളില്ലാ ദ്വീപാക്കി മാറ്റുമെന്ന് പറഞ്ഞ പ്രസ്താവന അടക്കം എന്തെല്ലാം സംഭവ വികാസങ്ങൾ ഉണ്ടായി എന്നുള്ളത് വളരെ വിശദമായി തന്നെ ഈ കോടതിയിൽ നൽകിയിട്ടുണ്ട്. അതിൽ എൺപത്തിനാല് പേജുകളിലാണ് ഈ വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. അതായത് ഈ ഫലസ്തീനിൽ ഇസ്രയേലിൽ നടത്തുന്ന അക്രമവും കൂട്ടക്കൊലയും നശീകരണവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ തുടങ്ങിയതല്ല എന്നുള്ളൊരു പ്രസ്താവന ഇന്ന് ഈ കോടതിയിൽ വാദം നടക്കുന്നതിനിടെ ഉണ്ടായി. അതായത് കഴിഞ്ഞ എഴുപത്തിയാറ് വർഷമായി തുടരുന്നതാണ് ഈ ആക്രമണമെന്ന് അന്താരാഷ്ട്ര കോടതിയിൽ പറഞ്ഞത് മറ്റാരുമല്ല, ഈ വാദം കേൾക്കലിൽ വിഷയം അവതരിപ്പിച്ച് സംസാരിച്ച ദക്ഷിണാഫ്രിക്കൻ നീതിന്യായ മന്ത്രി റൊണാൾഡ് ലമോളയാണ് ഇസ്രയേലിനെതിരെ ഇന്ന് ഈ വാദം നടക്കുമ്പോൾ ആഞ്ഞടിച്ചത്. അതായത് മാനവികതയുടെ ഭാഗമാണെന്ന പൂർണ്ണ ബോധ്യത്തോടെയാണ് ഫലസ്തീനിലെ ജനങ്ങൾക്ക് വേണ്ടി മൈലുകൾ താണ്ടി ഞങ്ങൾ സഹായം എത്തിക്കുന്നത് എന്നാണ് ഞങ്ങളുടെ സ്ഥാപക പ്രസിഡന്റ് നെൽസൺ മണ്ടേല പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ നിലപാടിൽ ഉറച്ചുകൊണ്ട് നിന്നാണ് വംശഹത്യ തടയുന്നതിനുള്ള ഉടമ്പടി ദക്ഷിണാഫ്രിക്ക അംഗീകരിച്ചത് എന്നാണ് നീതിന്യായ മന്ത്രി റൊണാൾഡ് ലമോള പറഞ്ഞത്. ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇന്ന് മൂന്ന് മണിക്കൂറാണ് വാദം നീണ്ടുനിന്നത്. വാദം കേൾക്കൽ നാളെയും തുടരും. ഇന്ത്യ അടക്കം മൊത്തം പതിനേഴ് രാജ്യങ്ങളിലെ ജഡ്ജിമാരാണ് വാദം കേൾക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. ഇന്ന് കോടതിയിൽ എന്താണ് നടന്നത്, എന്തൊക്കെയായിരുന്നു പ്രധാന വാദമുഖങ്ങൾ? എം സി നാസർ വിശദീകരിക്കും.
രേഷ്മ, ഹേഗിലെ അന്താരാഷ്ട്ര കോടതിയിലാണ് ഇന്ന് ആദ്യമായിട്ട് വാദം തുടങ്ങിയിരിക്കുന്നത്. ഈ വാദത്തിൽ പ്രധാനമായിട്ടും ദക്ഷിണാഫ്രിക്കൻ നീതിന്യായ മന്ത്രി റൊണാൾഡ് ലമോളയാണ് സംസാരിച്ചത്. ഇതിൽ വളരെ വ്യക്തമായിട്ടുള്ള ആധികാരികമായ കുറേ വസ്തുതകൾ മുൻനിർത്തിക്കൊണ്ടാണ് ഇസ്രായേൽ ഇപ്പോൾ ഗസയിൽ മാത്രമല്ല പിന്നിട്ട ഏതാണ്ട് എഴുപത്തിയഞ്ച് വർഷങ്ങളായിട്ട് ഇസ്രായേൽ തുടരുന്നത് കൃത്യമായിട്ടുള്ളൊരു വംശഹത്യയുമായി ബന്ധപ്പെട്ട അതിനോട് ചേർന്ന് നിൽക്കുന്ന ഘടകങ്ങളും അത്തരം നടപടികളുമാണ് ഇസ്രായേൽ ഗസയിലും അതോടൊപ്പം തന്നെ ഫലസ്തീൻ പ്രദേശങ്ങളിലും തുടരുന്നത് എന്ന് കൃത്യമായി തന്നെ ആധികാരികമായ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ലമോള വാദിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത് ഇപ്പോൾ ഏറ്റവും സമീപകാലത്തുള്ള ഒരു ഗസ സംഭവം മാത്രമല്ല, പിന്നിട്ട ഇസ്രായേലിൻ്റെ രൂപീകരണം മുതൽ നിരന്തരമായിട്ട് ആക്രമിക്കപ്പെടുകയാണ് പലസ്തീൻ സമൂഹം. അതിൽ ഏറ്റവും കൂടുതൽ പിന്നെ കൊല ചെയ്യപ്പെടുന്നതും പീഡിപ്പിക്കപ്പെടുന്നതും സ്ത്രീകളും കുട്ടികളുമാണ്. ഇപ്പോൾ ഗസയെ സംബന്ധിച്ചാണെങ്കിൽ പിന്നെ ഏകപക്ഷീയമായിട്ടുള്ള ആക്രമണമാണ് നടക്കുന്നത് എല്ലാ അർത്ഥത്തിലും. അതുമാത്രമല്ല, സിവിലിയൻ സമൂഹത്തെയും പോരാളികളെയും വേർതിരിക്കാൻ പോലും ഇസ്രായേൽ കൂട്ടാക്കുന്നില്ല. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ കുരുതിക്ക് ഇരയാകുന്നത് ഈ സിവിലിയൻ സമൂഹമാണ്. അതായത് സ്ത്രീകളാണ്, കുട്ടികളാണ്, കൂട്ടക്കുഴിമാടങ്ങളാണ് ഗസയിലുടനീളം ഒരുക്കുന്ന ഒരു സാഹചര്യമുള്ളത്. ഇതൊക്കെ തന്നെ വംശഹത്യയുമായി ബന്ധപ്പെട്ട ഘടകങ്ങളാണ്. അതുമാത്രമല്ല, വെള്ളം, ഭക്ഷണം, മരുന്ന് എന്ന ഏറ്റവും അടിസ്ഥാനമായ അവകാശങ്ങൾ ഏത് യുദ്ധത്തിലും സിവിലിയൻ സമൂഹത്തിന് ഉറപ്പ് നൽകേണ്ട ഈ ഉൽപ്പന്നങ്ങളൊക്കെയും നിഷേധിക്കപ്പെടുകയാണ്. അത് എത്തിക്കാനുള്ള ഒരു നീക്കത്തെ എല്ലാ അർത്ഥത്തിലും ഇസ്രായേൽ തടയുകയാണ്. അതുകൊണ്ട് നീതിബോധമുള്ള ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഇത് അംഗീകരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വംശഹത്യയുടെ യുമായി ബന്ധപ്പെട്ട് അതിനെ ചെറുക്കുന്ന യു എൻ ചാർട്ടറുകൾ ഇവിടെ നടപ്പാക്കപ്പെടേണ്ടതുണ്ട്. ഏറ്റവും പെട്ടെന്ന് വേണ്ടത് ഗസയിലെ ഈ ആക്രമണം അവസാനിപ്പിക്കുക എന്നതാണ്. ഏറ്റവും നിഷ്ഠുരമായിട്ടുള്ള പിന്നെ നരമേധം ഒരു ഭാഗത്ത് നടക്കുന്നു. അതോടൊപ്പം തന്നെ ഗസയെ പൂർണ്ണമായിട്ടും ഒരു ആളുകൾക്ക് താമസയോഗ്യമല്ലാത്തൊരു പിന്നെ സ്ഥലമാക്കി മാറ്റുന്നു. അതിനെതിരെ അതിശക്തമായിട്ടുള്ള നടപടി വേണമെന്ന് കൂടി പിന്നെ നീതിന്യായ മന്ത്രി ദക്ഷിണാഫ്രിക്കയുടേത് ഇന്നത്തെ കോടതിയുടെ മുമ്പാകെ വാദിച്ചിരുന്നു. മൂന്ന് മണിക്കൂർ നേരമാണ് ഇന്ന് ഹേഗിലെ അന്താരാഷ്ട്ര കോടതിയിൽ വാദം തുടർന്നത്. ഇനി നാളെ വീണ്ടും ഏതാണ്ട് മൂന്ന് മണിക്കൂർ നേരം തന്നെ വാദങ്ങൾ തുടരാനുള്ള ഒരു തീരുമാനം പ്രഖ്യാപിച്ചുകൊണ്ടാണ് പതിനേഴംഗ ജഡ്ജിമാരുടെ പാനൽ ഇന്നത്തെ പിന്നെ നടപടിക്രമങ്ങൾ അവസാനിപ്പിച്ചത്.
യെസ്, എം സി നാസർ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് കണ്ടത്. നാളെയും വാദം തുടരും. ഇന്ന് മൂന്ന് മണിക്കൂറാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വാദം തുടർന്നത്. താജ് ആലുവ വിദേശകാര്യ വിദഗ്ധൻ പ്രതികരണത്തിനായി മീഡിയ വണ്ണിനൊപ്പം തത്സമയം ന്യൂസ് ഡിക്കോഡിൽ ചേരുന്നുണ്ട്. ശ്രീ താജ് ആലുവ, ഇന്ന് മൂന്ന് മണിക്കൂർ വാദം നീണ്ടുനിന്നു. ദക്ഷിണാഫ്രിക്കയൊക്കെ വളരെ പ്രതീക്ഷയോടെയാണ് ഈ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നമുക്കറിയേണ്ടത്, മനുഷ്യപക്ഷത്ത് നിന്ന് നീതിപൂർവമായൊരു തീരുമാനം, മനുഷ്യത്വപരമായൊരു തീരുമാനം അല്ലെങ്കിൽ ഒരു ഇടപെടൽ നടത്താൻ അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് സാധിക്കുമോ?
രേഷ്മ, ഇതില് നമ്മൾ കാണേണ്ട ഒരു സംഗതി, നേരത്തെ നാസറും അത് സൂചിപ്പിച്ചു. അതായത് ഇത് പിന്നെ കോടതിയുടെ തീരുമാനം വർഷങ്ങൾ എടുക്കുന്ന ഒരു പ്രക്രിയയാണ്. ഏറ്റവും പ്രധാനം പലസ്തീൻ സപ്പോ ഫലസ്തീൻ പ്രശ്നത്തെ അല്ലെങ്കിൽ ഈ ഫലസ്തീനികൾ ഇപ്പോൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെ അതൊരു കൂട്ട വംശഹത്യയുടെ മനഃപൂർവമായ ലക്ഷ്യം വെച്ച്, അത് ആ വംശഹത്യ വളരെ പ്രധാനപ്പെട്ട വളരെ ഏറ്റവും ഉന്നതരായ ഉദ്യോഗസ്ഥരിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായി തെളിച്ചു പറഞ്ഞ ഒരു ഇന്റൻഷനോട് കൂടി തന്നെ നടത്തുന്ന ഒരു സംഗതിയാണ്, ആസൂത്രിതമായി നടത്തുന്ന ഒരു സംഗതിയാണ് എന്നതാണ് സൗത്ത് ആഫ്രിക്കയുടെ കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശം. അതാണ് ഈ കേസ് തെളിയിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിന് പെട്ടെന്ന് അവർ ആവശ്യപ്പെടുന്നത് കോടതിയിൽ നിന്നൊരു താൽക്കാലികമായിട്ടെങ്കിലും ഈ യുദ്ധം നിർത്താനുള്ള ഒരു ആവശ്യം, അത് അങ്ങനത്തെ ഒരു ഇന്ററിം ഓർഡർ ലഭിക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ ഗസയിലേക്ക് കൂടുതൽ മറ്റേ മാനുഷികമായ സഹായങ്ങൾ, ദുരിതാശ്വാസ വസ്തുക്കൾ, മരുന്നുകൾ, അതുപോലെ അവർക്ക് അത്യാവശ്യം വേണ്ട ഭക്ഷണം, വെള്ളം, ഇലക്ട്രിസിറ്റി, ഇതൊക്കെ പുനഃസ്ഥാപിച്ച് കിട്ടാനുള്ള ഒരു പെട്ടെന്നുള്ള ഒരു നടപടി കോടതി, അങ്ങനത്തെ ഒരു ഇന്ററിം ഓർഡർ, താൽക്കാലികമായ ഒരു ഓർഡർ കോടതി പുറപ്പെടുവിക്കണം. പക്ഷെ അതുപോലും ആഴ്ചകൾ എടുക്കുന്ന ഒരു പ്രക്രിയയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ അതിനേക്കാളൊക്കെ അപ്പുറം ഈ ഒരു വിഷയത്തെ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ, പ്രത്യേകിച്ച് നമുക്കറിയാം എല്ലാ അർത്ഥത്തിലും ഇസ്രായേൽ പിന്നെ ഈ ഒരു നീതിരഹിതമായിട്ടുള്ള വളരെ ക്രൂരമായി മനുഷ്യത്വത്തിന് ഒട്ടും നിരക്കാത്ത ഒരു പ്രവൃത്തി ഗസയിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മനസാക്ഷിയെ ഇതിലേക്ക് ക്ഷണിക്കുക, പ്രത്യേകിച്ച് ഈ പ്രശ്നത്തെ ലോക ശ്രദ്ധയിൽ കൊണ്ടുവരിക, എന്താണ് വാസ്തവത്തിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അതിന്റെ ക്രൂരമായ മുഖം വെളിവാക്കുക, അങ്ങനത്തെ ഒരു ആ അതോട് അത് അതിനെ തുടർന്നുണ്ടാകുന്നത് ഒരു നറേറ്റീവ് ബിൽഡ് ചെയ്യുക. ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് ഇതുവരെ പറഞ്ഞു വന്ന ഇസ്രായേലിന് സ്വയം രക്ഷിക്കാനുള്ള, പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്, ഇസ്രായേൽ നടത്തുന്നത് ഒരു ഭീകര സംഘത്തിനെതിരെയുള്ള ആക്രമണമാണ്, സ്വയം പ്രതിരോധമാണ് എന്നൊക്കെയുള്ള ഒരുപാട് നുണകളുടെ ഒരു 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 കൂട്ടം തന്നെ ഇസ്രായേൽ അതിന് അഴിച്ചുവിടുന്നുണ്ട്, നുണപ്രചാരണം തന്നെ അഴിച്ചുവിടുന്നുണ്ട്. അതിനെതിരെ വളരെ ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള വളരെ കൃത്യമായ ഡോക്യുമെന്റുകൾ, അതുപോലെ വീഡിയോ ക്ലിപ്പുകൾ, സ്റ്റേറ്റ്മെന്റുകൾ വളരെ പബ്ലിക്കായിട്ട് ഇസ്രായേലി ഉദ്യോഗസ്ഥന്മാരും അവരുടെ ഭരണകൂടവും നേതൃത്വവും ഒക്കെ നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ അടക്കം മുന്നിൽ വെച്ചുകൊണ്ട് കോടതിക്ക് മുന്നിൽ ഈ കേസിനെ സമർപ്പിക്കുക എന്ന ഒരു പ്രതീകാത്മകമായ ഒരു ഒരർത്ഥത്തിലൊരു പ്രതീകാത്മകമായ നടപടിക്രമമാണ് ദക്ഷിണാഫ്രിക്ക ഇവിടെ എടുത്തിട്ടുള്ളത്. നമുക്കറിയാം, ഇത് ഇവിടെ ഏറ്റവും ഐറണിക് ആയിട്ടുള്ള ഒരു സംഗതി, ഒരു വിധിവൈപരീത്യം എന്ന് പറയുന്നത് ഈ international court of justice, അന്താരാഷ്ട്ര നീതിന്യായ കോടതി, അത് സ്ഥാപിക്കപ്പെടുന്നത് ഹോളോകോസ്റ്റിനെ തുടർന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് അത് സ്ഥാപിക്കപ്പെടുന്നത്. ജൂത വംശഹത്യ ഹിറ്റ്ലർ നടത്തി എന്ന് പറയപ്പെടുന്ന ആ ജൂത വംശഹത്യയുടെ പശ്ചാത്തലത്തിൽ സ്ഥാപിക്കപ്പെട്ട ഒരു കോടതിയിൽ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ഇത്രയും കഴിഞ്ഞ എഴുപത്തഞ്ചു വർഷമായി ഇസ്രായേൽ തുടരുന്ന വംശഹത്യാപരമായിട്ടുള്ള ധാരാളം നടപടിക്രമങ്ങൾ ഉണ്ടായിട്ടും അതിൻ്റെ ഒരു ചരിത്രം തന്നെ ഉണ്ടായിട്ടും ആദ്യമായിട്ടാണ് ഈ കോടതിയുടെ മുന്നിൽ ഇത്ര ശക്തമായ ഒരു കേസ് വരുന്നത്. അതിന് അതിന് നമുക്ക് എല്ലാവർക്കും യുദ്ധം ഇത്ര ലൈവായിട്ട് ലോകം കണ്ട ഒരു പിന്നെ ചരിത്രം ഇല്ല എന്നുള്ളതാണ്. ഇത്ര ലൈവായിട്ട് എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പൊക്കെ നടന്ന യുദ്ധങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും അത് ഒരു വശം മാത്രം കാണുന്ന ഒരു, പ്രത്യേകിച്ച് ഔദ്യോഗിക മീഡിയകളും അതുമായി ബന്ധപ്പെട്ട ചാനലുകളും മാത്രം കാണിച്ചുകൊണ്ടിരുന്ന ഒരു സന്ദർഭത്തിൽ ഈ എല്ലാ തരത്തിലുള്ള ആൾട്ടർനേറ്റീവ് മീഡിയ, സോഷ്യൽ മീഡിയ ഇതൊക്കെ പങ്കെടുത്ത അല്ലെങ്കിൽ അവരൊക്കെ ഇതിൻ്റെ അകത്ത് യുദ്ധത്തിന്റെ വംശഹത്യയുടെ ക്രൂരമുഖം അനാവരണം ചെയ്തൊരു യുദ്ധമാണിത്. അതുകൊണ്ട് തന്നെ ഈ കേസിന് ആ അർത്ഥത്തിൽ വളരെ ചരിത്രപരമായ ഒരു ഒരു ദൗത്യമുണ്ട്. എന്ന് വെച്ചാൽ മനുഷ്യത്വം ഇതുവരെ മരവിച്ചിട്ടില്ല, അല്ലെങ്കിൽ മനുഷ്യൻ മനുഷ്യത്വം വറ്റിപ്പോയിട്ടില്ല എന്ന് ലോകത്തിന് മുമ്പിൽ അന്താരാഷ്ട്ര സമൂഹത്തിനും അതുപോലെ നീതിയിലും ന്യായത്തിലും മനുഷ്യാവകാശങ്ങളിലും ജനാധിപത്യത്തിലുമൊക്കെ വിശ്വസിക്കുന്ന ആളുകൾക്ക് തങ്ങൾ മരിച്ചു പോയിട്ടില്ല, തങ്ങൾ നിർജീവരായി പോയിട്ടില്ല, ഉദാസീനരായി പോയിട്ടില്ല എന്ന് തെളിയിക്കാനുള്ള ഒരു സന്ദർഭം കൂടിയാണിത്. ആ ചരിത്രപരമായ ദൗത്യത്തിന് south africa തന്നെ നേതൃത്വം കൊടുത്തു എന്നുള്ളതും വളരെ ചരിത്രപ്രധാനമാണ്. കാരണം ഒരു ഒരു ഘട്ടത്തിൽ വർണ്ണവെറിയുടെ പിടിയിലായിരുന്ന south africa, അതിന്റെ ആ വർണ്ണവെറിക്കെതിരായ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത നെൽസൺ മണ്ടേലയുടെ നാടായിട്ടുള്ള ഒരു ഘട്ടത്തിൽ നെൽസൺ മണ്ടേലയെ പോലും ഭീകരനാണ്, ഭീകരാക്രമണത്തിന്റെ പിണിയാളാണ് എന്നൊക്കെ പറഞ്ഞ് അതിനെ ഒരു വെള്ള വംശീയത അടിച്ചമർത്തിയിരുന്ന ഒരു ഘട്ടത്തിൽ അവിടെ നിന്ന് വംശീയതയെ തൂത്തെറിയുകയും അങ്ങനെ ഒരു സ്വാതന്ത്ര്യ പോരാളിയായി മുദ്ര പിന്നീട് മുദ്രകുത്തപ്പെടുകയും ചെയ്ത നെൽസൺ മണ്ടേലയുടെ നാട്ട് നാട്ടിൽ നിന്ന് അവരുടെ പിൻഗാമികളായിട്ടുള്ള ഒരു ഭരണകൂടത്തെ ഈ ഒരു കേസ് സമർപ്പിക്കാൻ അവർ മുൻകൈയെടുത്തു എന്നുള്ളതും വളരെ ചരിത്രപ്രധാനമാണ്. അങ്ങനെ ഒരുപാട് പ്രതീകാത്മകതകൾ ഇതിലുണ്ട്. അതോടൊപ്പം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു ഒരു പബ്ലിക് റിലേഷൻ ലോസ് ആയിട്ട് നമ്മൾ ഇതിനെ കാണണം. കാരണം അവർ പറയുന്ന എല്ലാ സംഗതികളും, അതായത് ഇതിനെ ആന്റിസെമിറ്റിസിസം എന്ന് പറയുന്ന പെട്ടെന്ന് ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോൾ ഒരു സെമിറ്റിക് വിരുദ്ധത എന്ന ഒരു ഇപ്പൊ ഇപ്പൊ നോക്കൂ, ഈ കേസിനെ കുറിച്ച് അവർ പറഞ്ഞത് ഇതൊരു ബ്ലഡ് ലിബൽ ആണെന്നാണ്. ബ്ലഡ് ലിബൽ എന്ന് പറഞ്ഞാൽ ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഒക്കെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ജൂതന്മാര് ക്രിസ്ത്യാൻ ക്രിസ്ത്യൻ കുട്ടികളെ അറുത്തുകൊണ്ട് അവരുടെ മതപരമായ ചില ചടങ്ങുകൾ നിർവഹിച്ചിരുന്നു എന്ന് ആരോപിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു പദം, ആ പദത്തെ ഇതിന്റെ അകത്ത് ചേർത്ത് വെച്ചുകൊണ്ട് ഇതൊരു ബ്ലഡ് ലിബലാണ് എന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറയുമ്പോൾ വാസ്തവത്തിൽ അത് വളരെ പരിഹാസ്യമാവുകയാണ്. വളരെ വ്യക്തമായി ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ് ഗസയിൽ നടക്കുന്നത്.
യെസ്, ശരി,
ഹോസ്പിറ്റലുകൾ, യൂണിവേഴ്സിറ്റികൾ, അതുപോലെ തന്നെ ബേക്കറികൾ, അത്യാവശ്യം മനുഷ്യ മനുഷ്യന് ജീവിക്കാൻ വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളെയും നിശേഷം നശിപ്പിക്കുകയും പിന്നെ ഏതാണ്ട് പതിനായിരത്തിൽ പന്ത്രണ്ടായിരത്തോളം കുഞ്ഞുങ്ങൾ, അതുപോലെ എണ്ണായിരത്തോളം സ്ത്രീകളൊക്കെ അടക്കം ഓരോ ദിവസം നമ്മളിപ്പോ ഈ ഈ ഷോ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിനകം രണ്ട് കുട്ടികളും രണ്ട് സ്ത്രീകളും മരിച്ചിട്ടുണ്ടാകും നമ്മളിപ്പോ ഈ ഷോ തുടങ്ങിയതിന് ശേഷം.
യെസ്,
അത്രത്തോളം ഒരു ഒരു കണ്ണിൽ ചോരയില്ലാത്ത ഒരു വംശഹത്യക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു രാജ്യം ആന്റി സെമിറ്റിസത്തിന്റെ മറവിൽ, സെമിറ്റിക് വിരുദ്ധതയുടെ മറവിൽ ഈ കേസിനെ ഒളിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനുള്ള തക്ക മറുപടി ആയിക്കൊണ്ടാണ് വാസ്തവത്തിൽ ദക്ഷിണാഫ്രിക്ക വളരെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ കേസിനെ മുന്നോട്ട് നയിക്കുന്നത്. അതോടൊപ്പം അറബ് ലീഗ് ഈ കേസിൽ ചേർന്നിട്ടുണ്ട്. തുർക്കി, മലേഷ്യ, ജോർദാൻ, കൊളംബിയ, ബൊളീവിയ തുടങ്ങിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും അറബ് രാജ്യങ്ങളും മറ്റ് ഗ്ലോബൽ സൗത്തിലെ മിക്കവാറും എല്ലാ രാജ്യങ്ങളും ഈ കേസിനെ പിന്തുണക്കുന്നുണ്ട്.
യെസ്, ശരി,
മനുഷ്യാവകാശ പ്രവർത്തകർ പിന്തുണക്കുന്നുണ്ട്. നമുക്ക് കാണാൻ സാധിക്കുന്നത് ഔദ്യോഗിക മീഡിയകൾക്കപ്പുറം ഒരു വലിയ സോഷ്യൽ മീഡിയ ഒരു ഒരു സമരം തന്നെ, ഒരു സ്ട്രഗിൾ തന്നെ, ഒരു പോരാട്ടം തന്നെ ഈ വിഷയത്തിൽ ഇസ്രായേലിനെതിരായിട്ടുണ്ട്. ഈ ഒരു സംഗതി ഒരർത്ഥത്തിൽ സമയമെടുക്കുന്ന ഒരു പ്രക്രിയയാണെങ്കിൽ കൂടി ഇതിനെ ലോക മനസാക്ഷിക്ക് മുമ്പിൽ ഈ പ്രശ്നത്തെ കൊണ്ടുവരുന്നതിൽ ഇന്ന് തുടങ്ങിയ ഈ I C ജെയുടെ ഹിയറിംഗ് വിജയിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
യെസ്, തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇത്.
സമയപരിമിതി കൊണ്ട് ഞാൻ ഇടപെടുകയാണ് ശ്രീ താജ് ആലുവ, താങ്കളുടെ പ്രതികരണത്തിന് നന്ദി. അതായത് ഈ ദക്ഷിണാഫ്രിക്ക മുന്നോട്ട് കൊണ്ടുപോയ ഈ നീക്കം കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ ഈ വിഷയത്തിലേക്ക് കേന്ദ്രീകരിക്കാനാകും എന്നുള്ളത് തന്നെയാണ്. ഇതിൽ കോടതി എന്ത് നിലപാട് സ്വീകരിക്കാൻ പോകുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഒപ്പം കോടതിക്ക് മുന്നിൽ ഇസ്രായേൽ വിയർ വിയർക്കുമോ എന്നുള്ള ചോദ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. നാളെയും വാദം തുടരും. ഇന്ന് മൂന്ന് മണിക്കൂറാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വാദം നീണ്ടത്.